ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ എന്റെ a day in my life video ഇടാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തൊട്ട് തന്നെ ഓരോ വീഡിയോസ് ഇങ്ങനെ എടുത്തുകൊണ്ടുള്ളത്. ഞാൻ എന്നും എണീക്കുന്നത് പോലെ രാവിലെ 5 മണിക്ക് തന്നെ ഇന്നും ഞാൻ എണീച്ചു. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ഖുർആനൊക്കെ ഞാൻ ഓതാറുണ്ട്. അങ്ങനെ ഇപ്പോൾ ഓതിക്കൊണ്ടുള്ളത്. ഹസ്ബൻഡ് എന്റെ കൂടെ തന്നെ എണീക്കാറുണ്ട്. ഇന്ന് എനിക്ക് തോന്നുന്നു നല്ല മഴയുണ്ട്, അതുകൊണ്ട് അവർ പള്ളി ഇപ്പോൾ പോകുന്നൊന്നും അറിയില്ല. പിന്നെ കുട്ടികളെ വിളിച്ച് വിളിച്ചിട്ടാണ് എണീപ്പിക്കാൻ. അവർക്ക് എണീക്കാനാണെങ്കിൽ അത്ര മടിയാണ്. ചില സമയത്ത് പെട്ടെന്ന് എണീച്ചോളും, അല്ലെങ്കിൽ കുറേ വിളിച്ചിട്ടാകുമ്പോഴേക്കാണ് ലിദാഫൊക്കെ എണീക്കുന്നത്. അങ്ങനെ ഞാൻ ഓതിയിട്ട് അവരെ വിളിക്കാൻ അകത്ത് പോയി. അങ്ങനെ ഹസ്ബൻഡും കുട്ടികളും ഇവിടെ നിസ്കാരം സ്റ്റാർട്ടായിട്ടുണ്ട്. അവർ നിസ്കരിച്ചുകൊണ്ടുണ്ട്. ഇന്ന് മഴയായിക്കൊണ്ട് അവർ പള്ളി പോയില്ല, അങ്ങനെ ഇവിടെ തന്നെ നിസ്കരിച്ചു. അത് കഴിഞ്ഞ് ഞാനിവിടെ ഫ്രണ്ട് ഡോറ് സാധാരണ തുറന്ന് വെക്കാറുണ്ട് കുറച്ച് സമയം. അങ്ങനെ ഡോറൊക്കെ തുറന്ന് ഞാൻ പുറത്ത് കുറച്ച് സമയം ഇരുന്നിട്ട് അകത്ത് പോവാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിരാവിലെ ഇങ്ങനെ പുറത്ത് ഡോറ് തുറന്നിട്ട് ഇങ്ങനെ ഫുള്ള് നോക്കാനൊക്കെ. കാരണം ആ സമയത്ത് ഒരു സൗണ്ടൊന്നും ഉണ്ടാവില്ലല്ലോ. സാധാരണ ഇവിടെ ഫുൾ ടൈം ഒരു സൗണ്ട് തന്നെ, വണ്ടി പോക്കും എല്ലാ സൗണ്ടിലൊന്നും ഉണ്ടാന്ന്. അപ്പോൾ ഇപ്പോൾ ഒന്നുമില്ല, പക്ഷികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നതൊക്കെ കാണാൻ ഭയങ്കര ഒരു രസമാണ്. അങ്ങനെ ഞാൻ അതൊക്കെ നോക്കിയിട്ട് പിന്നെ അകത്ത് പോയി. കാരണം ലസാക്ക് മദ്രസൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ലിദാഫ് ഇവിടെ ഓതുന്നുണ്ടായിരുന്നു. അവന് മദ്രസ കുറച്ച് ലേറ്റാണ്, 9:30-ക്കാണ് വെക്കേഷൻ ആയിക്കൊണ്ട്. അല്ലെങ്കിൽ ഇവനും 6:30-ക്ക് തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ഞാൻ ബെഡ്റൂമിൽ വന്നു. അപ്പോഴേക്കും ലിദാഫ് ഓതിയിട്ട് പിന്നെ വീണ്ടും കിടന്നു. ബബ്ബൂസാണെങ്കിൽ നല്ല ഉറക്കത്തിലുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ലൈറ്റൊന്നും ഇടാറില്ല, ഇട്ടാൽ പിന്നെ ബബ്ബൂസ് അപ്പം തന്നെ എണീക്കും, പിന്നെ എന്തൊക്കെ പിരിയായിക്കൊണ്ടുണ്ടാവും. അങ്ങനെ ഞാൻ ലസാനെ വിളിക്കാനായിട്ട് അവളെ അടുത്ത് പോയി. അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. അവൾ വേഗമൊന്നും എണീക്കൂല, പപ്പ വിളിക്കുമ്പോൾ പെട്ടെന്ന് എണീക്കും, അല്ലെങ്കിൽ പിന്നെ കുറേ സമയം എടുക്കും ഇങ്ങനെ എണീക്കാൻ. ഭയങ്കര മടിയാണ് രാവിലെ എണീക്കാൻ ലസാക്ക്. അങ്ങനെ കുറേ വിളിച്ച് അവസാനം അവൾ എണീക്കുന്നുള്ളത് ഇപ്പോൾ. കാരണം അവൾ മദ്രസയിലേക്ക് പോകുന്ന ലേറ്റായാലും ഉസ്താദ് നല്ല വഴക്കൊക്കെ പറയും. പിന്നെ ലത്തിച്ച തോട്ടത്തിൽ പോകുന്ന സമയത്താണ് അവളെ മദ്രസയിൽ ഇറക്കിയിട്ട് പോവാറ്. അപ്പോൾ ലത്തിച്ച അവിടുന്ന് വിളിച്ചോണ്ടുണ്ടായിരുന്നു, വേഗം ലസാനെ വിളിക്ക് വിളിക്കെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ലസാനെ ഞാൻ വിളിച്ചിട്ട് ബാത്റൂമിൽ അയച്ചു. എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് ലത്തിച്ച ലേറ്റായെന്ന് പറഞ്ഞിട്ട് ലത്തിച്ച തോട്ടത്തിലേക്ക് പോയി. ലസ കുറച്ച് ലേറ്റായിരുന്നു എണീക്കാൻ. സാധാരണ ലത്തിച്ചാണ് അവളെ കൊണ്ടുവിടാറ്. പിന്നെ അവൾ ചിലപ്പോൾ അവളെ ഫ്രണ്ട്സിന് ആരെങ്കിലും കിട്ടും, അല്ലെങ്കിൽ പിന്നെ ഒറ്റയ്ക്ക് പോകും. അല്ലെങ്കിൽ ലിദാഫുള്ള സമയത്ത് ലിദാഫിന്റെ കൂടെ പോവല്ലേ. ഇപ്പോൾ ലിദാഫിന് ക്ലാസ് കുറച്ച് ലേറ്റാണല്ലോ വെക്കേഷൻ ആയിക്കൊണ്ട്. അങ്ങനെ ലേസാന്റെ അടുത്ത് ഞാൻ പറഞ്ഞു നിസ്കാരമൊക്കെ അള്ളാനാട്ടി മുമ്പ് നീ വേഗം പോയിട്ട് നിസ്കരിക്കുക, എന്നിട്ട് ബ്രഷ് ആക്കാന്ന്. അങ്ങനെ അവൾ വേഗം ഒന്നും എടുത്ത് നിസ്കരിക്കാനൊക്കെ തുടങ്ങി. കാരണം നമ്മൾ ചെറുതിലൊന്ന് നിസ്കരിക്കാനൊക്കെ ഇങ്ങനെ ശീലിപ്പിച്ചെങ്കല്ലേ പിന്നെ വലുതാകുമ്പോൾ കറക്റ്റ് നിസ്കരിക്കൂ. അങ്ങനെ അവൾ മടി കാണിച്ചാലും ഞാൻ സമ്മതിക്കാറില്ല, എപ്പോഴും എല്ലാ നിസ്കാരവും പറ്റുന്നത്ര നിസ്കരിപ്പിക്കലുണ്ട്. അങ്ങനെ അവൾ പെട്ടെന്ന് നിസ്കരിച്ച് അത് കഴിഞ്ഞ് മദ്രസ പോകാൻ വേണ്ടിയിട്ട് ബ്രഷൊക്കെ ചെയ്യാൻ ഇവിടെ ബേസിന്റെ അടുത്ത് വന്നിരുന്ന്. അങ്ങനെ ലസമോൾ ഇവിടെ ബ്രഷ് ആയിക്കൊണ്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു പപ്പ നിന്നെ വെയിറ്റ് ചെയ്ത് ചെയ്തിട്ട് പപ്പ തോട്ടത്തിൽ പോയിന്ന്. ഇത് കേട്ടപ്പോൾക്ക് എന്റെ അടുത്ത് ദേഷ്യമായി, പിന്നെ മിണ്ടുന്ന പോലും ഇല്ല, എന്റെ മുഖം പോലും നോക്കുന്നില്ല, ഞാൻ പറയുന്ന കേൾക്കുന്നുമില്ല. അങ്ങനെ അവൾ ബ്രഷ് ചെയ്തുകൊണ്ടുണ്ട്. ഭയങ്കര സ്ലോ ആണ്, എന്ത് പണിയായാലും അങ്ങനെ സ്ലോ ആണ് ഇവൾക്ക്. ഫുഡ് കഴിക്കുന്ന സമയത്തും അങ്ങനെ എല്ലാവരും കഴിച്ചിട്ട് അവസാനമാണ് അവൾ എണിച്ചിട്ട് വരാറ്. അപ്പോൾ ഞാൻ എന്നും പറയും കുറച്ച് സ്പീഡാക്കാൻ നോക്കണം, കുറേ ഇങ്ങനെ ഇല്ല ചിലപ്പോൾ ഓട്ടോറിക്ഷയെല്ലാം വന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ആ ഒരു കാര്യത്തിൽ മാത്രം അവളൊരു എപ്പോഴും ഒരു മിസ്റ്റേക്ക് തന്നെ. എന്നിട്ട് അവൾ ബെഡ്റൂമിൽ വന്നിട്ട് തലയൊക്കെ വാരുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇന്നെന്തായാലും ഉസ്താദിന്റെ അടുത്ത് നിനക്ക് വഴക്ക് കിട്ടില്ല സാ, പിന്നെ വേഗം തലയൊക്കെ വാരിയിട്ട് വേഗം പർദ്ദ ഇട്ടിട്ട് പോയിക്കോന്ന്. അങ്ങനെ അവൾ ഇവിടെ തലയൊക്കെ വാരി പിന്നെ പർദ്ദ ഇടുന്നുള്ളത്. ഇപ്രാവശ്യം ഞാൻ പർദ്ദ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, കാരണം ഇത് കുറച്ച് വലിയ പർദ്ദയാണ്. ലാസ്റ്റ് ഇയർ ലാസ്റ്റ് ആകുമ്പോഴേക്ക് സ്റ്റിച്ച് ചെയ്ത പർദ്ദയാണ്. അപ്പോൾ അത് കുറച്ച് പഴയതായിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ അവൾ പർദ്ദ മക്കനൊക്കെ ഇട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയാന്നുള്ളത്. പിന്നെ രാവിലെ ആകുമ്പോൾ കുട്ടികൾക്ക് പിന്നെ ഒരു മടി ഉണ്ടാവുമല്ലോ ഏതായാലും, പിന്നെ മഴക്കാലമൊക്കെ തണുപ്പ് വെക്കും അങ്ങനെയൊക്കെ ആയിക്കൊണ്ടായിരിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവൾ കുറച്ച് നേരമായി. അങ്ങനെ ബാഗൊക്കെ എടുത്ത് നേരെ ഹാപ്പിയിലും തന്നെ എന്നോട് പോകുന്നെന്നെല്ലാം പറഞ്ഞിട്ട് നേരെ തന്നെ പോയി. അവൾ സലാമൊക്കെ പറഞ്ഞിട്ട് പോയി. പിന്നെ ഞാൻ അവൾ അങ്ങോട്ട് എത്തോളം നോക്കാറുണ്ട്. ഇവിടെ അടുത്തൊന്നും അത്ര ലോങ്ങൊന്നുമല്ല, അപ്പുറം റോഡിന്റെ റൈറ്റ് സൈഡ് കുറച്ച് പോകാനേ ഉള്ളൂ, കുറേ പോകാനൊന്നുമില്ല. അങ്ങനെ പാവം അത് ഗേറ്റൊക്കെ ക്ലോസ് ചെയ്ത് അവളങ്ങനെ മദ്രസയിലേക്ക് നേരെ പോയി. കുട്ടികൾക്ക് ഹസ്ബൻഡിനൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ നേരെ പിന്നെ സൈറ്റിലേക്ക് വന്നു. കാരണം ഇവിടെ ജോലി നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ 2 ദിവസമായിട്ട് ജോലിക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ സൈറ്റിൽ വന്ന്. പിന്നെ എനിക്ക് വേറൊരു സൈറ്റിലും കൂടി പോകാനുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ആട്ടെന്ന് വിചാരിച്ചിട്ട് വേഗം രാവിലെ തന്നെ വന്നു. എന്നിട്ട് എനിക്ക് വേഗം പോകണം, തിരിച്ച് പോകണം, കുട്ടികളൊക്കെ വീട്ടിലുള്ളതല്ല.
അങ്ങനെ ഇവിടെ വർക്കൊക്കെ നടന്നുകൊണ്ടുണ്ട്. അവർ പോളിഷ് വർക്കൊക്കെ കഴിയാറായി. ഇനി ബാക്കി കുറച്ച് വർക്കും കൂടി ഉണ്ട്. ഏകദേശം ഫിനിഷ് ആവാറായി. ഇത് ഹോളാണ്. പിന്നെ ഇത് ബേസിന് ഇടാനുള്ളൊരു ഏരിയ ആണ്. പിന്നെ അപ്പുറത്ത് പ്രെയറിന്റെ പോലുവിന്റെ ഒരു ഇതും കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡിസൈനൊക്കെ അടിപൊളിയാണ്. ഞാൻ സാധാരണ ഓരോ വീഡിയോയിലെല്ലാം ഇടാറുണ്ടല്ലോ, ഷോർട്സ് ആയാലും ഇതിനു മുമ്പ് ഇട്ട 2-3 വീഡിയോയിലൊക്കെ സ്റ്റാർട്ടിങ്ങിന്റെ ഇൻറ്റീരിയർ വർക്കിന്റെ ഒക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടുണ്ട്. അപ്പോൾ പിന്നെ അവർ എന്തോ ഫുഡ് കഴിക്കാനെന്തോ പോയിട്ടുണ്ടായിന്. അവിടെ ഉണ്ടായിരുന്നില്ല, ജോലിക്കാരൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ നല്ലപോലെ പറ്റി. അല്ലെങ്കിൽ ഫുള്ള് ആൾക്കാരുണ്ട്, നമുക്ക് നേരെ എടുക്കാനൊന്നും പറ്റാറില്ല. ഇവിടെ ഇപ്പോൾ ഏകദേശം വർക്കൊക്കെ കഴിയാറായി. ഇനിയിപ്പോൾ കുറച്ച് വർക്കേ ബാക്കിയുള്ളൂ. ഇത് പിന്നെ ഒരു കിഡ്സ് റൂമാണ്. അടിപൊളിയായിട്ടുണ്ട്. എല്ലാം ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊരു നല്ലൊരു പാർട്ടിഷൻ, എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് ഈ ഡിസൈന്. ശരിക്കൊരു വുഡിന്റെ ആ ടച്ചിൽ തന്നെ ഇത് ഞങ്ങൾ ചെയ്യിപ്പിച്ചത്. സെയിം ഒരു വുഡ് ആ ഒരു ഡിസൈൻ തന്നെ അത് കാണുമ്പോഴൊക്കെ. പിന്നെ ഇത് പ്രെയർ ഹാള്. പാർട്ടീഷന് കാര്യങ്ങളൊക്കെ നല്ലോണം എനിക്ക് ഇഷ്ടമായിട്ടുണ്ട് അവരെ ഡിസൈന് കാര്യങ്ങളൊക്കെ. ഇത് ലേഡീസ് റൂമിന്റെ ആ ഒരു പാർട്ടീഷനാണ്, ലേഡീസിന് പിന്നെ ഡൈനിങ് ഹാളിലേക്ക്. പിന്നെ കിച്ചണായാലും അതേപോലെ നന്നായിട്ടുണ്ട്. ഫുള്ള് വൈറ്റ് ഒരു തീമിലാണ് അങ്ങ് കിച്ചണൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിന് മുമ്പത്തെ ഒരു ഈ വീടിന്റെ തന്നെ മൊത്തത്തിലുള്ള ഒരു വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് വർക്ക് ഏരിയ ആണ്. പിന്നെ ലേഡീസിന് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കിച്ചൺ ഈ വർക്ക് ഏരിയ ഒക്കെ ആണല്ലോ. നമുക്ക് കിച്ചണൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടാകുമ്പോൾ കുക്കിങ്ങൊക്കെ ചെയ്യാനും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഉണ്ടാവുമല്ലോ. പിന്നെ ഇത് സിറ്റൗട്ടും അങ്ങനെ നല്ല വലുപ്പമുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിൽ വന്ന് എന്റെ ക്ലീനിങ്ങൊക്കെ ബാക്കിയുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകിയിട്ടാണ് ഞാൻ സൈറ്റിൽ പോയത്. പിന്നെ ക്ലീനിങ് ഒന്നും നടന്നിട്ടില്ല. അതിപ്പോൾ ഞാനിപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി തോർത്താന്നൊക്കെ വിചാരിച്ചിട്ട് ഇപ്പോൾ തോർത്തുന്നുള്ളത്. അപ്പോഴേക്ക് ലതിച്ച ഫിഷൊക്കെ കൊണ്ടുവച്ചിട്ട് കണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഫിഷ് കറി ഉച്ചയ്ക്ക് ലഞ്ചിന് കറിയൊക്കെ റെഡിയാക്കണം. അപ്പോൾ തേങ്ങ ഒക്കെ ചേർക്കണം, കുറേ പണിയുണ്ട്. ലതിച്ചാക്കാണെങ്കിൽ നാടൻ ഫുഡാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ മീനിന്റെ ചാറൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. കുട്ടികൾക്കാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ്, അവർക്കാണെങ്കിൽ ഫുള്ള് ചൈനീസ് ഫാസ്റ്റ് ഫുഡ്. പിന്നെ നമുക്ക് ഹസ്ബൻഡ് ഇഷ്ടവും കുട്ടികളെ രണ്ടും നോക്കണമല്ലോ. ഞാൻ രണ്ടും ചെയ്യും. ഇടയ്ക്ക് ഇങ്ങനെ മീൻ കറിയും വെക്കും, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫുഡും ആക്കും. പിന്നെ കുട്ടികളാണെങ്കിൽ ഞാൻ നിർബന്ധിച്ച് കഴിപ്പിക്കാറുമുണ്ട്. അപ്പോഴേക്കും ലസയും ബബ്ബൂസും ഇവിടെ കുളിച്ചിട്ട് നല്ലപോലെ ഒരുങ്ങുന്നുണ്ട്. പൗഡറും ക്രീമൊക്കെ എടുത്ത് തേക്കുന്നുണ്ട്, ഡ്രസ്സൊക്കെ ഇട്ടിട്ട്.
രണ്ടാളും നല്ല പോലെ എന്തെന്ന് മനസ്സിലാവുന്നില്ല, എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പിന്നെ സ്കൂള് ലീവായിക്കൊണ്ട് ഞാൻ എവിടെയെങ്കിലും പോവാറുണ്ട്. അവർ വിചാരിച്ചിട്ടുണ്ടാവും ഇന്ന് എവിടെയെങ്കിലും പോകുമെന്ന് വിചാരിച്ചിട്ട് അവർ നല്ല പോലെ ഒരുങ്ങുന്നുണ്ട്. ഞാനൊന്നും പറഞ്ഞില്ല. പിന്നെ എനിക്ക് പോകാനുണ്ടായിരുന്നു, അത് പിന്നെ ക്യാൻസലായി, അതൊന്നും അവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാനിവിടെ ളുഹ്ർ ബാങ്ക് കൊടുത്ത് നിസ്കരിക്കുന്നുണ്ടായി. നിസ്കരിക്കുമ്പോൾ ബബ്ബൂസ് എന്തോ പല്ലിൽ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് മടിയിലിപ്പോൾ കിടന്നിട്ടുള്ളത്. ലസാൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ലസ എന്നെ ഉന്തിയിട്ട് എന്തൊക്കെ പറഞ്ഞോണ്ടേ. പിന്നെ അവളങ്ങനെ ഞാൻ സമാധാനിപ്പിച്ച് വിട്ട്. അങ്ങനെ ഞാൻ നേരെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് വന്നു. അങ്ങനെ ഫിഷൊക്കെ കട്ട് ചെയ്ത് പിന്നെ മീനൊക്കെ ഫ്രൈ ആവാനുണ്ട് പാനിൽ അടുപ്പ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഫിഷിൻ്റെ കുറച്ച് മുട്ടയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതും ഞാൻ മസാലയൊക്കെ പുരട്ടിയിട്ട് വെച്ച്. പിന്നെ മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ചിരകി പിന്നെ അത് അരക്കാൻ മിക്സിയിലിട്ടിട്ടുണ്ട്, നല്ലപോലെ അരിയുന്നുണ്ട്. മീൻ ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് നല്ലപോലെ അരച്ച് പിന്നെ ഇവിടെ ഞാൻ തക്കാളി, കറിവേപ്പില ഇതൊക്കെ മുറിച്ചിട്ടിട്ട് അതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് എനിക്ക് ചാറിനുള്ള ഫിഷ് നങ്കും ചെമ്മീനും ഇങ്ങനെ അങ്ങനെ രണ്ടും മിക്സ് ആക്കിയിട്ട് ഇടുമ്പോൾ കറി നല്ലപോലെ മണക്കും. അത് ലതിച്ചാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കറി വെക്കുന്നത് രണ്ട് മിക്സ് ആക്കിയിട്ടൊക്കെ. അങ്ങനെ ഇത് ഞാൻ ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഫ്രൈയും ചെയ്തല്ലോ. പിന്നെ ലിനുക്ക് മാത്രം ഇങ്ങനെ ഫിഷ് കറി ഇഷ്ടമില്ലാത്ത, ബാക്കി എല്ലാവരും നല്ലപോലെ കഴിക്കും, അവർക്കൊക്കെ ഇഷ്ടമാണ്. ആദ്യമൊക്കെ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്, പിന്നെ ഞാൻ നിർബന്ധിച്ചിട്ട് കഴിപ്പിച്ചോണ്ട് ഇപ്പം നേരെ കഴിക്കുന്നുണ്ട് ലസാങ്കും ബബ്ബുസാങ്കും. അങ്ങനെ ഞാൻ ചോറ് കറിയൊക്കെ റെഡിയായതിന് ശേഷം ടേബിളിൽ കൊണ്ടുവച്ച് ലിദാഫ് നല്ല വിശക്കുന്നെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ വേഗം കൊണ്ടുവച്ച് അവന് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് പോയിട്ട് കിടന്ന് ഉറങ്ങി. പിന്നെ വേറെ കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് രാത്രിയായി. ഇനിയിപ്പോൾ ഡിന്നറും കൂടി ഉണ്ടാക്കണമല്ലോ. അങ്ങനെ കുട്ടികൾ എന്തായാലും ഉച്ചക്ക് ഫിഷ് കറി ആയിക്കൊണ്ട് രാത്രി അതെന്തായാലും കഴിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഫ്രിഡ്ജ് നോക്കുമ്പോൾ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് പിന്നെ സോസേജൊക്കെ കണ്ടു. അങ്ങനെ ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് എടുത്തിട്ട് പുറത്ത് വെച്ച് അത് ഫ്രഞ്ച് ഫ്രൈസും പിന്നെ സോസേജും ഫ്രൈ ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇതൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. പിന്നെ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കില്ല, ചില സമയത്തെല്ലാം അപ്പം തന്നെ ഉണ്ടാക്കും, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കും അവർക്ക് ഇഷ്ടമുള്ളത്. പിന്നെ ഈ സോസ് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആ സോസും കൂടി ഞാൻ അവൻ്റെ അടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇപ്പോൾ കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ സോസേജ് ഇവിടെ കട്ട് ചെയ്തുകൊണ്ടുണ്ട്. റൗണ്ടായിട്ട് ചെറിയ ചെറിയ ഇങ്ങനെ റൗണ്ട് പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടുമല്ലോ. പിന്നെ ഇവർക്ക് ഇത് കയ്യിൽ ഇങ്ങനെ സോസൊക്കെ ഇട്ടിട്ട് കഴിക്കാനൊക്കെ ഈസിയല്ല, അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്യുന്നുണ്ട്. ഏത് രൂപത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം നമുക്ക് ഫ്രൈ ചെയ്യുന്ന സമയത്ത്, നീളത്തിലായാലും കുഴപ്പമൊന്നുമില്ല.
പക്ഷേ ബബ്ബൂസിന് ലസാക്കൊക്കെ ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത സോസേജ് ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അപ്പോഴൊക്കെ ലസ വന്നു. അവൾക്ക് ഞാൻ എന്ത് ചെയ്യുമ്പോഴേക്കും അതേപോലെ ചെയ്യണം. പിന്നെ ശീലിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവസാനം ഒന്ന് രണ്ട് അവളടുത്ത് ചെയ്യാൻ കൊടുക്കും. അങ്ങനെ അവൾ ചെയ്ത് ഭയങ്കര സന്തോഷത്തിലുണ്ട് എടാ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ സോസേജ് കട്ട് ചെയ്തതിന് ശേഷം ഇനി മസാല പുരട്ടി വെക്കാനുണ്ടല്ലോ. അങ്ങനെ ഞാനൊരു ബോളിലേക്ക് ഇതൊക്കെ മാറ്റി ഇതിലേക്ക് മുളകൊക്കെ ഇട്ടിട്ട് മസാല പെരക്കിയിട്ട് വെക്കണമല്ലോ. അങ്ങനെ എൻ്റെ അരച്ച മുളക് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കൂടുതൽ യൂസാക്കാറ് ഇങ്ങനെ അരച്ചിട്ട് വെക്കാണ്. പൊടിയൊക്കെ യൂസാക്കൽ കുറവാണ്. കാരണം ഒരു നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ കറി വെക്കുമ്പോൾ ഫ്രൈ ആക്കുമ്പോഴൊക്കെ അരച്ച മുളകിട്ടാൽ കൂടുതൽ ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ മുളകിട്ട് പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട്, കൂടുതൽ ഉപ്പിടേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി സോസേജിൽ ഇങ്ങനെ ഉപ്പ് കുറച്ചൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പും മുളകും മാത്രം ഇട്ടിട്ട് ഇനി ജസ്റ്റ് ഇങ്ങനെ മസാല പുരട്ടുന്നുള്ളത്. എന്നിട്ട് ഞാൻ പാന് സ്റ്റൗവിൽ വെച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് കൂടുതൽ യൂസാക്കാറ്. അങ്ങനെ രണ്ടിലും പാന് വെച്ചു. ഒന്നിൽ ഞാൻ സോസേജ് ഫ്രൈ ചെയ്യാൻ വിചാരിച്ചു, ഒന്നിൽ ഫ്രഞ്ച് ഫ്രൈസ്. കാരണം കുട്ടികൾ വിശക്കുന്നു വിശക്കുന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഉണ്ടാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടും ഒന്നിച്ച് ചെയ്യുന്നുള്ളത്. സോസേജ് ചെറിയ ഫ്ലെയിമിലായിരിക്കണം ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ ഞാൻ ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യുക. ഡീപ്പ് ഫ്രൈ ചെയ്തെങ്കിൽ നല്ല ടേസ്റ്റിയാണ് സോസേജ്. അങ്ങനെ അപ്പുറത്ത് ഓയിലൊക്കെ നല്ലപോലെ ചൂടായി അതിലേക്ക് ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഇടുന്നുണ്ട്. കാരണം ഇത് ഫ്രോസണെ കൊണ്ട് അതിൻ്റെ ഐസൊക്കെ അങ്ങനെ പോയിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പേടിയാന്നുണ്ടായി പൊട്ടി ഇങ്ങനെ തെറിക്കേണ്ട. വെള്ളം ഓയിലാകുമ്പോഴൊക്കെ എന്തെങ്കിലും പൊട്ടി തെറിക്കുമല്ലോ, ഐസൊക്കെ ഉണ്ടാവുമല്ലോ. എന്നിട്ട് ഞാനതിനെ നല്ല ഇളക്കിക്കൊണ്ട് നിന്നു. കാരണം ഇല്ലെങ്കിൽ പെട്ടെന്ന് ഒരു സൈഡ് മാത്രം കൂടുതൽ ഫ്രൈ ആവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് അടിയും മേലൊക്കെ ആക്കണം ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്യുന്ന സമയത്ത്. അപ്പോഴൊക്കെ ഇപ്പുറത്ത് സോസേജും ഉണ്ട്, അതിനും ഞാൻ നോക്കിക്കൊണ്ടുണ്ടായിന്. പിന്നെ ഇത് നല്ലപോലെ ഫ്രൈ ആയി. അങ്ങനെ ഞാൻ അതിനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുള്ളത്. കുറേ ഫ്രൈ ആക്കാനുള്ള കൊണ്ട് ഒരു പ്രാവശ്യം തന്നെ ഇടാൻ പറ്റില്ല. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. ഈ പ്ലേറ്റിലേക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഇങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഉപ്പ് ഇങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നു. എന്നിട്ട് കൈകൊണ്ട് നല്ലപോലെ മിക്സും ചെയ്യണം അതേപോലെ. എന്നിട്ട് ആ പ്ലേറ്റിന് വേറൊരു പാത്രത്തിലേക്ക് ഈ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ ഇട്ടിട്ട് വേറൊന്നിൽ മാറ്റിയതല്ല, ഇതിനും കൂടി ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തതാണ്. ഉപ്പുള്ളല്ല.
എന്നിട്ടാകുമ്പോൾ ഇവിടെ സോസേജ് നല്ല ഫ്രൈ ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് ഓഫ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ വീണ്ടും ഇപ്പുറത്ത് അതിൽ വീണ്ടും ഇട്ട് ഞാൻ. കാരണം ഒരു പ്രാവശ്യം ഒന്ന് ഒന്നിച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും, ഇങ്ങനെ നല്ലോണം ഫ്രൈ ആവുമല്ലോ. അപ്പോൾ നല്ല ഫുള്ളായിട്ട് നല്ല ടേസ്റ്റിൽ ഫ്രൈ ആണെങ്കിൽ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചെയ്യണം. എന്നിട്ട് ഉപ്പൊക്കെ ലാസ്റ്റ് ഇങ്ങനെ കുറച്ചിട്ടിട്ട് കൈകൊണ്ട് അതിനെ മിക്സ് ചെയ്താൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഡിന്നർ ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ സോസേജ് ഫ്രൈ, അതേപോലെ 2 സ്ലൈസ് ബ്രെഡും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അവർക്ക് മതിയായില്ലെങ്കിലോ വിചാരിച്ചിട്ട്. അങ്ങനെ അവർ സോസും കൂട്ടിയിട്ട് നല്ലപോലെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ ബട്ടൺ പ്രസ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇൻഷാ അല്ലാ വരുന്നതായിരിക്കും.